അഹിംസയിൽ വിശ്വസിക്കുന്ന സമാധാനപ്രിയരും സേവനത്തിൽ അധിഷ്ഠിതരുമായ ക്രൈസ്തവ സമൂഹത്തെ ദേശവിരുദ്ധരെന്ന് മൂന്ന് തവണ നിരോധിക്കപ്പെട്ട സംഘടന വിളിക്കുന്നത് നിർഭാഗ്യകരമെന്ന് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി. രാഷ്ട്രനിർമ്മാണത്തിൽ ക്രൈസ്തവരുടെ സംഭാവന പ്രസിദ്ധമാണ്. സ്വാതന്ത്ര്യ സമരം, വിദ്യാഭ്യാസം, ആരോഗ്യ പരിചരണം, സാമൂഹിക ഉന്നമനം തുടങ്ങി വിവിധ മേഖലകളിൽ അഭിനന്ദനാർഹവും പ്രശംസനീയവുമായ പ്രവർത്തനങ്ങൾ നടത്തിയ സമൂഹമാണ് ക്രൈസ്തവരെന്നത് മറക്കരുത്. ആദിവാസികൾക്കും ക്രൈസ്തവർക്കുമെതിരെ കൃത്രിമവും പ്രചോദിതവുമായ പ്രചാരണം അഴിച്ചുവിടുന്നതിൽ രാജ്യത്തെ 2.3% മാത്രമുള്ള ക്രൈസ്തവ സമൂഹത്തിന് വലിയ വേദനയുണ്ട്. കാലങ്ങളായി വിവേചനവും അടിച്ചമർത്തലും അനുഭവിക്കുന്ന ആദിവാസികളുടെ മൗലികാവകാശങ്ങളും മനസാക്ഷി സ്വാതന്ത്ര്യവും വീണ്ടും വെട്ടിച്ചുരുക്കാനുള്ള ആർഎസ്എസിന്റെ ഗൂഢശ്രമങ്ങൾ ആശങ്കാജനകമാണ്. ഘർവാപസി ഇല്ലെങ്കിൽ ആദിവാസികൾ ദേശവിരുദ്ധമായി മാറുമെന്ന് മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജി പറഞ്ഞിരുന്നുവെന്ന പേരിൽ ആർഎസ്എസ് മേധാവി മോഹൻ ഭാഗവത് ഇൻഡോറിൽ നടത്തിയ അവകാശവാദം ഞെട്ടിക്കുന്നതും സംശയാസ്പദവുമാണെന്ന് സിബിസിഐ പത്രക്കുറിപ്പിൽ വ്യക്തമാക്കി. വ്യക്തിപരമായ കൂടിക്കാഴ്ചയിൽ പ്രണബ് പറഞ്ഞതായി പറയുന്ന കെട്ടിച്ചമച്ച വിവാദവാചകങ്ങൾ അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ആർഎസ്എസ് മേധാവി പറയാതിരുന്നത് സംശയകരവും നിക്ഷിപ്ത താൽപര്യത്തോടെയുമാണ്. വിഎച്ച്പിയുടെയും സമാന സംഘടനകളുടെയും അക്രമാസക്തമായ ഘർവാപസി പരിപാടിയെ വെള്ളപൂശാനുള്ള ഗൂഢശ്രമമാണ് ഭാഗവതിന്റെ വിവാദ പ്രസ്താവന. പൈശാചികവും ദുഷ്ടവുമായ ഉദ്ദേശത്തോടെയാണിത്. അന്തരിച്ച മുൻ രാഷ്ട്രപതിയുടെ പേരിൽ വ്യക്തിഗത സംഭാഷണം ഉദ്ധരിക്കുന്നത് തന്നെ ഗുരുതരമാണ്. പ്രണബിന്റെ സംഭാഷണം അങ്ങനെയാണെന്ന് വിശ്വസിക്കുന്നില്ലെന്നും സിബിസിഐ വക്താവ് ഫാദർ റോബിൻസൺ റോഡ്രിഗ്സ് വിശദീകരിച്ചു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആദിവാസികളുടെ മനസാക്ഷി സ്വാതന്ത്ര്യത്തിന്റെ വിനിയോഗം വെട്ടിക്കുറയ്ക്കുന്നതാണ് യഥാർത്ഥ ദേശവിരുദ്ധ പ്രവർത്തനമെന്ന് സിബിസിഐ ചൂണ്ടിക്കാട്ടി. ഭരണഘടന അനുശാസിക്കുന്ന അന്തസ്സോടെ മനുഷ്യരോടൊപ്പം ജീവിക്കാൻ അർഹതയുള്ള ആദിവാസികളെയും മറ്റു ദുർബലരെയുമാണ് ദേശവിരുദ്ധരെന്ന് വിളിക്കുന്നത്. മറഞ്ഞിരിക്കുന്ന ഉദ്ദേശവും ക്ഷുദ്രകരവുമായ അജണ്ടയുമാണ് ഇതിലൂടെ പുറത്തുവരുന്നത്. ഭരണഘടനയുടെ അനുച്ഛേദം 38, 39, 43 എന്നിവ പ്രകാരം ദരിദ്രരും ദുർബലരും അടിച്ചമർത്തപ്പെട്ടവരുമായ വിഭാഗങ്ങൾക്കെതിരെയുള്ള ശക്തരുടെ കുതന്ത്രങ്ങളിലും കുപ്രചാരണങ്ങളിലും രാജ്യത്തെ നല്ലവരായ ജനങ്ങൾ വീഴില്ല. രാജ്യത്തിന്റെ ബഹുസ്വരതയെയും മതേതരത്വത്തെയും തകർക്കുന്നതും വിദ്വേഷവും അക്രമവും നിലനിർത്തുന്നതുമായ വിഭജന രാഷ്ട്രീയത്തിനെതിരെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതൃത്വവും പാർലമെന്റ് അംഗങ്ങളും മാധ്യമങ്ങളും പ്രതികരിക്കണമെന്ന് കത്തോലിക്ക മെത്രാൻ സമിതി ആവശ്യപ്പെട്ടു.
വലതുപക്ഷ കീഴടങ്ങൽ പത്രപ്രവർത്തനത്തിന്റെ പ്രവണത കൂടിയാണ് ദേശീയ മാധ്യമങ്ങളിലൂടെയുള്ള വ്യാജ പ്രചാരണങ്ങളെന്ന് സിബിസിഐ കുറ്റപ്പെടുത്തി. പ്രണബിന്റെ വ്യക്തിഗത സംഭാഷണം വളച്ചൊടിച്ചുള്ള ആർഎസ്എസ് തലവന്റെ പരാമർശത്തെക്കുറിച്ചുള്ള ഇന്ത്യൻ എക്സ്പ്രസിലെ തലക്കെട്ടും വാർത്തയും ഇതിനുദാഹരണമാണെന്ന് സിബിസിഐ വക്താവ് ചൂണ്ടിക്കാട്ടി. മോഹൻ ഭഗവതിന്റെ വിവാദ പരാമർശം ഇങ്ങനെയായിരുന്നു. ഡോക്ടർ പ്രണബ് മുഖർജി രാഷ്ട്രപതിയായിരിക്കെ ആദ്യമായി അദ്ദേഹത്തെ കാണാൻ പോയിരുന്നു. ഘർവാപസി വിഷയത്തിൽ പാർലമെന്റിൽ അന്ന് ബഹളമുണ്ടായി. കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണമെന്ന് ഞാൻ കരുതി. അങ്ങനെ തയ്യാറെടുത്തു. എന്നാൽ നിങ്ങൾ ചിലരെ തിരികെ കൊണ്ടുവന്നുവെന്നും പിന്നീടൊരു പത്രസമ്മേളനം നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങളുടെ ആളുകൾ എന്താണ് ചെയ്യുന്നത്? ഇത് വിവാദം സൃഷ്ടിക്കുന്നു. കാരണം ഇത് രാഷ്ട്രീയമാണ്. രാഷ്ട്രപതി സ്ഥാനം വഹിക്കാതെ താൻ കോൺഗ്രസിലായിരുന്നെങ്കിൽ പാർലമെന്റിൽ താനും പ്രതിഷേധിക്കുമായിരുന്നു. എന്നാൽ 30% ആദിവാസികൾക്ക് വേണ്ടി തങ്ങൾ ചെയ്ത ഈ ജോലിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ സമീപനം എനിക്ക് മനസ്സിലായി. ഞാൻ സന്തോഷിച്ചു. ക്രിസ്ത്യാനിയാകുമായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചു. ക്രിസ്ത്യാനിയാകുകയല്ല, ദേശവിരുദ്ധമാകും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്രകാരമാണ് ആർഎസ്എസ് തലവൻ മോഹൻ ഭാഗവതിനെ ഉദ്ധരിച്ച് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തത്.